റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പീരങ്കി ഷെല്ലുകൾ അത് ഇന്ത്യ നിർമ്മിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇന്ത്യൻ യുദ്ധങ്ങളെ ഈ പീരങ്കി ഷെല്ലുകൾ സഹായകരമായിട്ട് മാറിത്തീരുക?
ലോകത്തിലാദ്യമായിട്ടാണ് റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്ന പീരങ്കി ഷെല്ല് ഏതെങ്കിലും ഒരു രാജ്യം നിർമ്മിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു പീരങ്കി ഷെല്ല് നിർമ്മിച്ചാൽ സാധാരണ ഒരു പീരങ്കി ഷെല്ല് പോകുന്നതിൻ്റെ ഇരട്ടിയോ രണ്ടരട്ടിയോ ഒക്കെ ദൂരം അത് യാത്ര ചെയ്യും. വളരെ കൃത്യതയോടെ ഒരു മിസൈലായി മാറുകയാണ് ഒരു പീരങ്കി ഷെല്ല്. ഇത് ലോകത്താദ്യമായിട്ടാണ് ഇപ്പം ഒരു രാജ്യം ഇത് വികസിപ്പിച്ച് പൂർണ്ണമാക്കിയിട്ടില്ല എങ്കിലും പരീക്ഷണ ട്രയലുകൾ നടത്തി കഴിഞ്ഞു. രാജസ്ഥാനിലെ പൊഖ്രാൻ ഫയറിംഗ് റേഞ്ചിലെ ഈ റാംജെറ്റ് കൊണ്ട് പ്രവർത്തിക്കുന്ന പീരങ്കി ഷെല്ലിന്റെ ഫയറിങ് നടന്നു കഴിഞ്ഞു. അത് ആദ്യത്തെ ഫയറിങ്ങുകളൊക്കെ തന്നെ പരീക്ഷണങ്ങളൊക്കെ തന്നെ വിജയകരമായിരുന്നു എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്ക ഇന്ത്യയെ പോലെ തന്നെ ഇങ്ങനെ ഒരു ഷെല്ല് വികസിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. US-ലെ ബോയിങ് കമ്പനിയാണ് ഇത്തരം ഒരു ഷെല്ല് വികസിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബോയിങ്ങിൻ്റെ ആർട്ടിലറി ഡിവിഷനാണ്. അവരും പ്രതിരോധ രംഗത്ത് വലിയൊരു നിർമ്മാണ കമ്പനിയാണ് ഇന്ന് US-ൽ. പക്ഷേ ഇതിൽ ആദ്യത്തെ വിജയം, ആദ്യത്തെ സ്കോർ ഇന്ത്യയുടേതാണ്. മദ്രാസ് IITയും ഇന്ത്യൻ സൈന്യവും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു ഷെല്ല് വികസിപ്പിക്കുന്നത്. അതായത് army technology board, Madras IIT, ഇവർ രണ്ടുപേരൂടെ ചേർന്നാണ്. സമാന്തരമായിട്ട് ഇന്ത്യയിലൊരു സ്വകാര്യ കമ്പനിയും ഇങ്ങനെ ഒരു ഷെല്ല് വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്കും അതിൻ്റെ വികസനത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ DRDOയും IIT ചെന്നൈയും ആർമി ഡെവലപ്മെൻറ്റ് ബോർഡൂടെ ചേർന്നിട്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിജയമായിട്ടുണ്ട്. അത് കൂടുതൽ പരീക്ഷണങ്ങൾക്ക് ശേഷം ഈ വർഷം തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകും, ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം സൈന്യത്തിന്റെ ഭാഗമാകും എന്നാണ്. ഇപ്പം വീണ്ടും ട്രയലുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ ഫീൽഡിലുള്ള ട്രയലുകൾ പിന്നെ വലിയ വിജയമായിരുന്നു. ഇനി അത് പിന്നെ അതിൻ്റെ കൃത്യത, അതിൻ്റെ നാവിഗേഷൻ, അതായത് മിസൈൽ പോലെ, ഇതിനെക്കുറിച്ച് പറയുന്നത് ഇതൊരു ചെറിയ ക്രൂയിസ് മിസൈൽ പോലെ ആണ് ഈ വെടിയുണ്ട അല്ലെങ്കിൽ ഈ പീരങ്കി ഉണ്ട. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു നിലയിലേക്ക് ഈ പീരങ്കികളുടെ യുദ്ധം മാറിയിരിക്കുകയാണ്. അതായത് ഒരു കാലഘട്ടത്തിൽ ഒരു മിസൈൽ എങ്ങനെയായിരുന്നു പോകുന്ന ആ രീതിയിലായിരിക്കും ഈ ഇനി വരുന്ന കാലഘട്ടത്തിൽ പീരങ്കികൾ പ്രവർത്തിക്കുന്നത്. സാധാരണ ഇതിൻ്റെ ഒരു ടെക്നോളജിയെ കുറിച്ച് ഞാനൊന്ന് ചെറുതായിട്ട് പറയാം.
അതായത് സാധാരണ ഒരു പീരങ്കി ഷെല്ലിൻ്റെ അറ്റത്ത് ഒരു റാംജെറ്റ് എഞ്ചിൻ ഘടിപ്പിക്കുന്ന ഒരു സംവിധാനം വരികയാണ്. ഈ റാംജെറ്റ്, ഈ പീരങ്കി ഉണ്ട 155 മില്ലിമീറ്റർ പീരങ്കി ഉണ്ടയിലാണ് ഇത് ഘടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ തോക്കുകൾ അല്ലെങ്കിൽ പീരങ്കികൾ മൂന്ന് തരത്തിലാണ്: ലൈറ്റ്, മീഡിയം, ഹെവി. അതിൽ 105 മില്ലിമീറ്റർ വരെയുള്ള പീരങ്കി ഷെല്ലുകൾ ഉപയോഗിക്കുന്ന ലൈറ്റ് ഗൺസിലാണ്, ലൈറ്റ് ഹൊവിറ്റ്സറുകളിലാണ്. 155 വരെയുള്ളത് മീഡിയം ഹൊവിറ്റ്സറാണ്. ആ 155 മീഡിയം ഹൊവിറ്റ്സറിലും അതിന് മുകളിലോട്ടുള്ള ഹെവി ഹൊവിറ്റ്സറുകളിലും ഗണ്ണിലുമാണ് ഇതിപ്പം ഉപയോഗിക്കാൻ പര്യാപ്തം. ഈ പ്രാഥമികമായിട്ട് പീരങ്കിയിൽ നിന്നും ഒരു ഉണ്ട അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷെല്ല് പുറത്തേക്ക് വരുമ്പോൾ അത് സാധാരണഗതിയിലുള്ള വെടിമരുന്ന് അല്ലെങ്കിൽ അതുപോലുള്ള പിന്നെ ചില പിന്നെ എന്താണ് എക്സ്പ്ലോസീവ് സ്റ്റാർട്ട് എന്ന് പറയും. ആ എക്സ്പ്ലോസീവ്സ് ഉപയോഗിച്ചാണ് അതിന് ശക്തി കൊടുക്കുന്നത്. അങ്ങനെ ആ ഷെല്ല് മുന്നോട്ട് നീങ്ങുമ്പോൾ കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോൾ ആ ഷെല്ലിന് ഒരു സൂപ്പർസോണിക് വേഗത കൈവരും. അങ്ങനെ സൂപ്പർസോണിക് വേഗത കൈവരുന്ന ആ പീരങ്കി ഷെല്ല് കൈവരുമ്പോൾ സൂപ്പർസോണിക് വേഗതയിൽ വായു അകത്തേക്ക് കയറുന്നതിനാണ് റാമിങ് എന്ന് പറയുന്നത്. റാമിങ് എന്ന് പറഞ്ഞാൽ ഇടിച്ചു കയറുക എന്നാണ്. അങ്ങനെ സൂപ്പർസോണിക് വേഗതയിൽ പോകുന്ന ഷെല്ലിന്റെ മുൻപിലേക്ക് അകത്തേക്ക് വായു ഇടിച്ചു കയറും. ആ ഇടിച്ചു കയറുന്ന വായു ആ ഘട്ടത്തിലെത്തുമ്പോൾ ഈ റാംജെറ്റ് പ്രവർത്തിക്കാൻ തുടങ്ങും. അതായത് സാധാരണഗതിയിൽ ആ ഷെല്ലിന്റെ വെടിമരുന്നിന്റെ ആ ശക്തി തീരുമ്പോൾ ആ ഷെല്ല് ലക്ഷ്യസ്ഥാനത്ത് പോയി പതിക്കേണ്ടതിന് പകരം വെടിമരുന്നിൽ നിന്നും വെടിയുണ്ടേ അല്ലെങ്കിൽ ഷെല്ലിന് ശക്തി കൊടുക്കുന്ന റാംജെറ്റ് അങ്ങ് ഏറ്റെടുക്കും. പിന്നെ റാംജെറ്റാൽ നിയന്ത്രിതമായിട്ടുള്ള ഈ വെടിയുണ്ട വീണ്ടും മുന്നോട്ട് കുതിച്ചു പായും. അങ്ങനെ ആണ് ഈ റാംജെറ്റ്, അതായത് റാംജെറ്റ് അകത്തിരിക്കുന്ന സോളിഡ് ഫ്യൂവലിനെ ഓക്സിഡേഷൻ കൊടുത്ത് വീണ്ടും അവിടെ ജ്വലനമുണ്ടായി വെടിമരുന്ന് പോലെ പ്രവർത്തിക്കാനായിട്ട് ഓക്സിജൻ പുറത്തുനിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുത്ത് ആണിത് ചെയ്യുന്നത്. റാമിങ് എന്ന് പറയുന്നത് വലിയ രീതിയിൽ കാറ്റ് അടിക്കുകയും അന്തരീക്ഷത്തിലെ വായു ഈ വെടിയുണ്ടയിൽ ഉള്ളിലേക്ക് തള്ളിക്കയറുകയും ചെയ്യുന്നതിനാണ് റാമിങ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ റാംജെറ്റ് എഞ്ചിൻ സാധാരണ ഒരു ആർട്ടിലറി ഷെല്ല് പഴയ കാലത്തൊക്കെ 20-30 കിലോമീറ്ററിൽ താഴെയായിരുന്നു ഒരു ആർട്ടിലറി ഷെല്ല് പോയി പതിക്കുന്നത്. പിന്നീട് അത് ഇന്ത്യയുടെ ATAGS towed ഒരു ഗണ്ണുകളാണത്. ATAGS, അതുപോലെ തന്നെ ധനുഷ് എന്നൊക്കെ പറയുന്ന ആർട്ടിലറി ഗണ്ണുകൾ, അതിൻ്റെ പരിധി ഏതാണ്ട് 45-48 കിലോമീറ്റർ വരെയായിട്ട് ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. അതായത് ഒരുപക്ഷെ ലോകത്തിലേക്കും ഏറ്റവും കൂടുതൽ ദൂരത്തേക്ക് വെടിയുണ്ട അല്ലെങ്കിൽ ഷെല്ലുകൾ പായിക്കാൻ ശേഷിയുള്ള ഒരു പീരങ്കിയാണ് ഇന്ത്യയുടെ ATAGSും ധനുഷുമൊക്കെ. വജ്ര, ഇതൊക്കെ തദ്ദേശീയമായിട്ട് തന്നെ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്.
പക്ഷേ അതിനേക്കാൾ ദൂരെ, അതായത് ഒരു 80 കിലോമീറ്റർ മുകളിലേക്ക് പോകുന്ന തരത്തിൽ പീരങ്കി ഉണ്ടയാണ് ഇപ്പോൾ ഈ നമ്മൾ വികസിപ്പിച്ചെടുക്കുന്നത്. ഇത് 80-85 കിലോമീറ്റർ അകലെ വരെ പോകും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ അമൃത്സറിൽ നിന്നും വെടിവെക്കുന്ന പീരങ്കി ഉണ്ടകൾ ലാഹോർ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ചെന്ന് ലാഹോറിനെ തകർത്ത് തരിപ്പണമാക്കാൻ പോകുന്ന ഒരു കാലമാണ് ഇനി ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ളിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ദൂരപരിധി വീണ്ടും കൂടും. അതായത് 120 150 കിലോമീറ്റർ ദൂരം വരെ ഈ വെടിയുണ്ട പായുന്ന തരത്തിലേക്ക് ഇതിൻ്റെ ഭാവിയിലെ ഇതിൻ്റെ റേഞ്ച് വർദ്ധിപ്പിക്കാനായിട്ട് ഇപ്പോൾ തന്നെ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പരീക്ഷിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് മാധ്യമ വാർത്തകളിൽ നിന്നും, ഏതാണ്ട് 80-85 കിലോമീറ്റർ ദൂരപരിധിയുള്ള പീരങ്കി ഉണ്ടകളാക്കി റാംജെറ്റ് ഘടിപ്പിക്കുമ്പോൾ നമ്മുടെ ഏതൊരു സാധാരണ പീരങ്കി ഉണ്ടയും മാറും. 155 മില്ലിമീറ്റർ ഷെല്ല് ഏത് തരം ഹോവിറ്റ്സറുകൾ ഉപയോഗിക്കുന്നു അതിലൊക്കെ തന്നെ ഈ റാംജെറ്റ് ഘടിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതായത് നമ്മുടെ ബേസിക് ഇൻസ്ട്രുമെന്റ് പീരങ്കികൾ മാറ്റേണ്ടതില്ല. ഇതിനായിട്ട് പ്രത്യേകം ഒരു ഹോവിറ്റ്സർ ഒന്നും ഡിസൈൻ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും ഒടുവിലുള്ള ഒരു പ്രത്യേകത. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നിലവിലുള്ള ഞാനീ പറഞ്ഞ ധനുഷിലോ ATAGSലോ ഒക്കെ തന്നെ ഈ റാംജെറ്റിൻ്റെ എഞ്ചിനോട് ഘടിപ്പിച്ചിട്ടുള്ള പീരങ്കി ഷെല്ലുകൾ അതിൽ നിന്ന് ലോഡ് ചെയ്യുകയും അതിൽ നിന്ന് പോയിട്ട് ലക്ഷ്യസ്ഥാനത്തെ തകർക്കുകയും ചെയ്യും. എങ്ങനെയാണോ ഒരു ക്രൂയിസ് മിസൈൽ ചെയ്യുന്നത് പോലെ അതിനെ മിഡ് കോഴ്സ് കറക്ഷൻ എന്ന് പറയുന്നത്, അതായത് നാവിഗേഷൻ, മിഡ് കോഴ്സ് കറക്ഷൻ, ഇങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. സാധാരണ മിസൈലുകളിൽ ഈ നമ്മുടെ GPS ഉപയോഗിച്ച് നാവിഗേഷൻ നടത്തും. നമ്മൾ കാറ് പോകുന്ന എങ്ങനെയാണ് GPS-ന്റെ സഹായത്തോടുകൂടി, അതുപോലെ തന്നെ ഒരു മിസൈൽ പോകും. ഇനി അതല്ലാതെ ഇനർഷ്യൽ സിസ്റ്റം ഉണ്ട്, അതായത് അതിൽ നേരത്തെ തന്നെ ഫീഡ് ചെയ്തിരിക്കും റൂട്ടൊക്കെ. അപ്പോൾ ഈ മിസൈൽ എവിടുന്നാണ് തുടങ്ങുന്നത് അവിടം തൊട്ടുള്ള പിന്നെ ലാൻഡ്മാർക്കുകളെ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് ആ മിസൈൽ തന്നെ പോകും. അതേ രീതിയിലാണ് ഇനർഷ്യൽ ഗൈഡൻസ് സിസ്റ്റമാണ് ഈ റാംജെറ്റ് എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്ന പീരങ്കി ഷെല്ലുകൾ ഉപയോഗിക്കുന്നത്. ഇത് യുദ്ധരംഗത്തെ ആകെ മാറ്റിമറിക്കും. അതായത് പിന്നെ ഒരു രാജ്യ ദിവസം പാകിസ്ഥാന്റെ കയ്യിൽ ഇരിക്കുന്നത് വെറും 30-ഓ 35 കിലോമീറ്റർ ദൂരം വരെ പരിധി വരെ പായിക്കാവുന്ന വെടിയുണ്ട പായിക്കാവുന്ന ഒരു പീരങ്കി ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന 80 കിലോമീറ്റർ ആണെങ്കിൽ വളരെ ദൂരത്ത് നിന്നുകൊണ്ട് പാകിസ്ഥാന്റെ പീരങ്കിയെ തന്നെ നമ്മുടെ പീരങ്കി ഉണ്ടകൾ തകർത്ത് കളയും. ഇന്ത്യക്ക് ഇതൊരു സ്റ്റാൻഡ് ഓഫ് വെപ്പണായിട്ടാണ്, ഇതൊരു മിസൈൽ പ്രയോഗിക്കുന്ന പോലാണ്. മറ്റ് സാധാരണഗതിയിൽ പീരങ്കി ഉണ്ടകൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ കാറ്റിന്റെ ഗതി വളരെ ശക്തമായ കാറ്റടിക്കുന്ന ഒരു സ്ഥലത്താണെങ്കിൽ പീരങ്കി ഉണ്ടകൾ ലക്ഷ്യം തെറ്റിപ്പോകും.
മാത്രമല്ല അതിൻ്റെ ദൂരം കൂടുന്തോറും അതിൻ്റെ പിന്നെ സർക്കുലർ എറർ പ്രോബബിലിറ്റി, അതായത് അത് ലക്ഷ്യസ്ഥാനത്ത് പതിക്കാനുള്ള സാധ്യത കുറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പിന്നെ റാംജെറ്റ് എഞ്ചിൻ ഘടിപ്പിച്ചിട്ടുള്ള ഒരു പീരങ്കി ഷെല്ലിന് അത്തരം കുഴപ്പങ്ങളൊന്നും സംഭവിക്കത്തില്ല. ഇത് വളരെ കൃത്യതയോടുകൂടി ലക്ഷ്യസ്ഥാനം ഏതാണ് ആ ടാർഗറ്റിലേക്ക് ഇനർഷ്യൽ ഗൈഡൻസ് സിസ്റ്റത്തിന്റെ സഹായത്തോടു കൂടി ഇത് അവിടെ ചെല്ലുകയും വളരെ വേഗതയും കൂടും. അതായത് സൂപ്പർസോണിക് വേഗതയിൽ നിന്നും റാംജെറ്റ് ഘടിപ്പിക്കുമ്പോഴേക്ക് മാക്ക് 2 എന്ന് പറയുന്ന വേഗതയിൽ പോകുന്ന ആ വെടിയുണ്ടയുടെ വേഗത പിന്നീട് മാക്ക് 3, 4 ആയിട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇത് യുദ്ധത്തെ ആകെ മാറ്റിമറിക്കുന്ന ഒരു കണ്ടുപിടുത്തമായിട്ട് മാറാൻ പോവുകയാണ്. രണ്ട് കണ്ടുപിടുത്തങ്ങളാണ്. ഇന്നലെ നമ്മൾ മറ്റൊരു കാര്യം പറഞ്ഞു, പിന്നെ 120 കിലോമീറ്റർ ദൂരത്തേക്ക് പോകുന്ന റോക്കറ്റുകൾ അത് ഇന്ത്യ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ പിനാക റോക്കറ്റുകളെ കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ്. ഇപ്പോൾ പിനാക 120 long extended range Pinaka mark 2-നോടൊപ്പം ഇന്ത്യക്ക് ഈ റാംജെറ്റ് എഞ്ചിൻ ഘടിപ്പിച്ച പീരങ്കി ഉണ്ടകളിലൂടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ആധുനിക വൽക്കരണം, ആ സൈന്യത്തിന്റെ ആധുനിക വൽക്കരണം വലിയ വ്യത്യാസപ്പെടും. ഇത്തരം ആയുധങ്ങളൊന്നും ഇതിപ്പം നമുക്കുള്ള ഒരു അഡ്വാൻറ്റേജ്, ഇത് ലോകത്തിൽ ആദ്യമാണ്. ചൈനയ്ക്കില്ല. ചൈനയ്ക്ക് ഇങ്ങനെ റാംജെറ്റ് എഞ്ചിൻ ഘടിപ്പിച്ച ഒരു പീരങ്കി ഉണ്ടയില്ല. അമേരിക്കയാണ് ഏക രാജ്യം ഈ മേഖലയിൽ നമ്മളോടൊപ്പം നിൽക്കുന്നത്. പക്ഷെ അമേരിക്ക 150 കിലോമീറ്റർ ദൂരം വരെ പായുന്നത് നേരിട്ട് നിർമ്മിക്കാനുള്ള ഒരു തുടക്കമാണ് അവരുടേത്. അവരിപ്പോൾ തൽക്കാലം ഈ നമ്മളെ പോലെ കുറഞ്ഞ റേഞ്ച് ഉള്ളതിൽ നിന്നും ആദ്യം നിർമ്മിച്ചിട്ട് പിന്നെ കൂടിയ റേഞ്ചിലേക്ക് പോകുക എന്നുള്ള ഒരു തന്ത്രമല്ല അവർ പ്രയോഗിക്കുന്നത്. അപ്പോൾ ബോയിങ് ആണ് ഇത് നിർമ്മിക്കുന്ന മറ്റൊരു കമ്പനി. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഇപ്പോൾ ആദ്യം 80-85 കിലോമീറ്റർ ദൂരത്തേക്ക് പായുന്ന ഒരു പീരങ്കി ഉണ്ട നിർമ്മിക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ റേഞ്ച് ക്രമാനുഗതമായി വർദ്ധിച്ച് ഇതിപ്പോൾ ഒരു 1.5 വർഷം 2 വർഷത്തിനുള്ളിൽ ഇത് സൈന്യത്തിൻ്റെ ഭാഗമാകും. അതിനുശേഷം നമ്മളത് 120 കിലോമീറ്ററിലേക്കും പിന്നീട് 150 കിലോമീറ്ററിലേക്കും വർദ്ധിപ്പിക്കുകയാണ്. സമാന്തരമായി ഞാൻ പറഞ്ഞ പോലെ DRDOടൊപ്പം ഇന്ത്യയിലെ സ്വകാര്യ മേഖലയുടെ ഒരു കമ്പനിയും ഇതേ തരം വെടിയുണ്ടകളുടെ ഷെല്ലുകളുടെ നിർമ്മാണത്തിൽ അവരും ഏർപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മൾ ഈ ഇന്ത്യയിലെ തന്നെ സ്വകാര്യ മേഖലയും ഇന്ത്യയുടെ പൊതുമേഖലയും തമ്മിലായിരിക്കും ഈ പിന്നെ റാംജെറ്റ് എഞ്ചിൻ പവേർഡായിട്ടുള്ള ഒരു ആർട്ടിലറി ഷെല്ലിൻ്റെ കാര്യത്തിൽ മത്സരിക്കുന്നത്. അതാണ് അതിനകത്തിലെ ഒരു പ്രത്യേകത. ബോയിങ് ഒപ്പം തന്നെ ഉണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യക്ക് ലോകത്തിലെങ്ങുമില്ലാത്ത ഒരു ആയുധം നമ്മുടെ കയ്യിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ അഡ്വാൻറ്റേജ് ആണ്. ഇതിൻ്റെ ഉയർന്ന ദൂരപരിധിയുള്ള ആർട്ടിലറി നമ്മുടെ സൈന്യത്തിൻ്റെ ഭാഗമാകുമ്പോൾ എനിക്ക് തോന്നുന്നു അപ്പോഴേക്കും നമ്മൾ കുറഞ്ഞ ദൂരപരിധിയുള്ള റാംജെറ്റ് പവേർഡ് ആർട്ടിലറി ഷെല്ലുകൾ മറ്റു രാജ്യങ്ങൾക്കും വിൽക്കുന്ന ഒരു നിലയിലേക്ക് നമ്മൾ എത്തും. ആയുധ മാർക്കറ്റിൽ ഇന്ത്യയുടെ ഒരു വലിയ സാന്നിധ്യവും ഈ ഒരു പുതിയ ആയുധം നമുക്ക് ഉറപ്പു തരും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങളുമായിട്ട് ഭാവിയിൽ നമുക്ക് വീണ്ടും പ്രേക്ഷകരെ സമീപിക്കാം.